അടിപൊളി പൊളി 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 പൊളി. കട്ടക്കാലും ആലിപ്പ ചുറ്റും പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. ഓ കിട്ടി. ചെമ്പല്ലി പിടിക്കണമെന്ന് എപ്പോഴും കുഞ്ഞു പറയാറുണ്ട് കേട്ടോ. ഹായ് കുഞ്ഞാ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫോട്ടോ സ്കെച്ച് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഞാനും കുഞ്ഞും പ്രദീപ് മച്ചാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ആർമി സ്ലിംഗ് ഷോട്ടൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ചെമ്പല്ലിയും കരിമീൻ വരുന്നൊരു ജെട്ടിയാണിത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബോട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ എടുക്കുന്ന സ്ഥലമല്ല കേട്ടോ. എന്നാലും അത്യാവശ്യം ചെമ്പല്ലിയും കരിമീനും ഇവിടെ പൊങ്ങി വരുന്നത് കാണാമെന്നൊക്കെ ചിലർ പറഞ്ഞ കാരണം ജസ്റ്റ് നോക്കാനായിട്ട് ഞാനും കുഞ്ഞും കൂടെ വന്നത്. അപ്പോൾ സാധനങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ. അപ്പോൾ മീൻ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ കുറച്ചേരം നോക്കണം. പോളറൈസർ ഗ്ലാസ് ഒക്കെ ഒന്ന് എടുത്ത് വെച്ച് നോക്കിയിട്ട് മീൻ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഷൂട്ട് ചെയ്യാം. അതിപ്പോൾ പായൽ ഇതുണ്ട്, പായൽ ചീഞ്ഞിട്ട് അതിൻ്റെ ഇങ്ങനെ പായൽ ചീഞ്ഞിട്ട് ഇങ്ങനെ പൊങ്ങി വന്ന് ഓടി നടക്കുവാണ്. ഇഷ്ടംപോലെ പൊടിമീനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ വെട്ടാനായിട്ടാണ് ഈ സാധനം വരുന്നത് പൊതുവെ. അപ്പൊ ചെറിയ പൊടിമീൻ കൊഴുവായാണ് ഈ കൂടുതൽ നടക്കുന്നത്. അപ്പൊ അതിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കുഞ്ഞു ചെറിയ ഒന്ന് രണ്ട് ചെറിയ ചെമ്പല്ലിനെ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും സ്ലിംഗ് ഷൂട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് നോക്കാം എന്തൊക്കെ മീൻ ഉണ്ടെന്ന് ഉള്ളത് അറിയില്ല. ചിലപ്പോൾ കരിമീനായിരിക്കും, തിലോപ്പി കാണാൻ ചാൻസ് ഇല്ല. മിക്കവാറും കരിമീൻ ഇല്ലെങ്കിൽ പിന്നെ ചെമ്പല്ലി. ഇതാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും സ്ലിംഗ് ഷൂട്ടും കാര്യങ്ങളും സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ കലിങ്കിന്റെ സൈഡിൽ കൂടെ ആ അറ്റം വരെയൊക്കെ ഉണ്ട് ഏരിയ ഉണ്ട് കുറച്ച്. അതുപോലെ പിന്നെ അതെ ഇവിടെ ഈ ബോട്ട് പൊളിഞ്ഞ് ഒരു കിടപ്പുണ്ട്. ജസ്റ്റ് എന്താണ് ഒരു ഹൗസ് ബോട്ടാണ്, ചെറിയ ശിക്കാര വെള്ളം പോലത്തെ ഈ ചെറുത്. ഇതിന്റെ താഴത്തൊക്കെ ആയിരിക്കും മീൻ നിൽക്കുന്നത്. എന്താണെങ്കിലും ചിലപ്പോൾ വറ്റയൊക്കെ വന്ന് വെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നല്ല ഡീപ്പ് വെള്ളം താഴ്ചയുണ്ട് കേട്ടോ. താഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരാൾ താഴ്ചയിൽ കൂടുതൽ താഴ്ച കാണാൻ ശരിക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ ഇച്ചിരി പൊങ്ങി വന്നാൽ മാത്രമേ ശരിക്കും നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ പോളറൈസർ വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അത്യാവശ്യം വെള്ളം തെളിവാണ്, അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് നല്ല തെളിവുണ്ട് വെള്ളത്തിന്. പിന്നെ ഈ പായൽ വരുന്നത് കാരണം നമുക്ക് ഈ പായലിന്റെ അടിയിലേക്ക് എനിക്ക് മീൻ നിൽക്കണമെങ്കിൽ കണ്ടുപിടിക്കാൻ ഇച്ചിരി പണിയായിരിക്കും. എന്നാലും നമുക്ക് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. മാക്സിമം കിട്ടിയാൽ നമുക്ക് വീഡിയോ ആയിട്ട് ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഇത് പറഞ്ഞിരുന്നപ്പോ തന്നെ ഒരു ചെമ്പല്ലി ഒന്ന് അടിച്ചോട്ടെ. എന്റെ മോനെ കണ്ടു ശരിക്കണത്. അത്യാവശ്യം ഒരു അര കിലോ റേഞ്ചുള്ള ഒരു ചെമ്പല്ലിയാണ് കേട്ടോ. മിക്കവാറും ചാൻസ് ഉണ്ട്. അടിപൊളി നല്ല ഡീപ്പിൽ നിന്ന് സാധനം പൊങ്ങി വന്നിട്ട് മറിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ സാധനം. അടിപൊളി അടിപൊളി. എന്തായാലും നോക്കാം ഗൈസ്. ഷൂട്ട് തുടങ്ങിയാലോ? അപ്പൊ ഓക്കെ ഓക്കെ നമുക്ക് നോക്കാട്ടാ. പൊടിമീൻ അടിക്കാനായിട്ട് ചെമ്പല്ലി വരുന്നുണ്ട്. അപ്പൊ ചെമ്പല്ലിനെ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. എന്റെ മോനെ റെഡ്, എന്റെ മോനെ ഈ പാലടിയിലേക്ക് ഒന്ന് കയറി.
ഒന്നെങ്കിലും പിടിക്കണം അല്ലേ?
അടിച്ചെടുക്ക അടിച്ചെടുക്ക. അയ്യോ പാഞ്ഞു ഓടിക്കുന്നു.
അയ്യോ, കൊണ്ടില്ലടാ.
ഞാൻ കണ്ടു കുഞ്ഞത്.
ആ.
അടിപൊളി സാധനം.
അത് ആദ്യം വന്നപ്പോ ആളെ കണ്ടപ്പോ ഓടിക്കളഞ്ഞു കേട്ടോ. രണ്ടാമത് പിന്നെയും മുങ്ങില്ലേ ചുഴി വന്നുണ്ട് അതിന്റെ. ഉണ്ടടാ, കിട്ടിയടാ, കിട്ടി കിട്ടി കിട്ടി. പോകല്ലേ പോകല്ലേ.
പൈസ.
ഏ, ചെറുത്.
ഇങ്ങനെ മാറും.
എടാ പോയടാ. ഇവിടെ വന്നൊരു പിടക്കല് പിടച്ചത് കണ്ടതാ. ശ്ശേ. പോയി വിട്ടുപോയി. സൈഡിലാ മറ്റേ കൊണ്ടുവച്ച് ഞാനൊന്നൊരു പിടക്കല് പിടച്ചില്ലേ, ഊരിപ്പോയി പായന്റെ അടിയിലായിരുന്നു. ശ്ശേ.
അവിടെ ഒരു വലുത് തന്നെ ഞാൻ കണ്ടായിരുന്നു.
എന്താണ് അച്ഛാ?
ചെമ്പല്ലി ഇതുണ്ടാ?
ഉണ്ടോ?
വലിച്ചായിരുന്നു. ഉണ്ട് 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 ഉണ്ട്.
മിസ്സായി പോലെ, മിസ്സായി പോലെ.
മിസ്സായി പോകല്ലേ, ഉണ്ട്, വലിക്കണുണ്ട്.
മിസ്സായി പോലെ, മിസ്സായി പോലെ, മിസ്സായി പോലെ.
ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ലേ?
ഇല്ല.
ഉണ്ട്.
ഉണ്ട്. ചെമ്പല്ലി കുഞ്ഞനാണ്, ചെമ്പല്ലി കുഞ്ഞനാണ്. അങ്ങനെ നമ്മുടെ ചെമ്പല്ലി കുഞ്ഞൻ അടിച്ചെടുത്തടാ.
നല്ല പോട്ടി.
അയ്യോ പല്ല് ഇതെന്താടാ?
എന്താ?
ഒരു അടി കൊണ്ട പാടുണ്ടല്ലോ ചുണ്ടനിതേ. ചുണ്ടൊക്കെ കീറി വിട്ടിരിക്കണത് കൊണ്ടായിരുന്നില്ല. ഞാൻ ഓർത്തേ അട്ടിച്ച് ഡീപ്പായിരുന്നു, നല്ല ഡീപ്പിൽ കുഞ്ഞ.
അത് നേരത്തെ അടി കൊണ്ടിരുന്നാണോ?
ആ നേരത്തെ അടി കൊണ്ടത് ഇതേപോലത്തെ അല്ല. നേരത്തെ ഒരെണ്ണം മിസ്സായി പോയായിരുന്നു, അത് വേറെ ഒരെണ്ണമായിരുന്നു കേട്ടോ. പക്ഷെ ഇത് കുഴപ്പമില്ല, അടിപൊളി. ദേ, നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ടിൽ വന്നിട്ട് നല്ല മീനുകളൊക്കെ കിട്ടുന്നത്, വെറൈറ്റി സാധനങ്ങളൊക്കെ ഇന്ന് കിട്ടുന്നത്. ആദ്യം നമുക്കിതൊരു കറുപ്പായിരുന്നു ഫസ്റ്റ് ഉദ്ഘാടനം ദിവസം. ഇപ്പൊ ദേ ഒരു കുഞ്ഞൻ ചെമ്പല്ലി, അടിപൊളി. എന്നാലും കുഞ്ഞുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനം ചെമ്പല്ലി പിടിക്കണമെന്ന് എപ്പോഴും കുഞ്ഞു പറയാറുണ്ട് കേട്ടോ. കുഞ്ഞിന്റെ ആഗ്രഹം മീനാണ് ചെമ്പല്ലി, അടിപൊളി. അങ്ങനെ ഒരെണ്ണം കിട്ടി നമുക്ക്. നോക്കി കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്?
ഓക്കെ, കൊള്ളാം.
ഇതാണ് ചെമ്പല്ലി. എന്താണ് ഇപ്പൊ ചെമ്പല്ലി കിട്ടിയില്ലെന്ന് പറയുമോ ഇനി?
ചെമ്പല്ലി. ഇല്ല.
ആ, എന്ന് പറയരുത്. അങ്ങനെ നമുക്കൊരു ചെമ്പല്ലി കിട്ടി, ചെറുത്.
ഞാനത് കിട്ടിയില്ല.
അതാ അങ്ങോട്ട് എടുത്തിട്ടാ. ഏ
ഞാനത് കിട്ടിയില്ലെന്ന്.
ആ, ഞാനോർത്ത് അടി കൊണ്ടില്ലെന്ന് ഓർത്തത്. അത് നല്ല ഡീപ്പായിരുന്നു. ഞാനൊരു 1.5 അടി താഴത്തേക്ക് മാറ്റിയാണ്, മുമ്പോട്ട് മാറ്റിയാണ് അടിച്ചത്. മീൻ ഇവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ലെയറിലാണ് നിൽക്കണമെങ്കിൽ ഞാൻ ഒരു ഇത്രയും ദൂരത്ത് അടിച്ചു. അടി നേരെ ചരിഞ്ഞ് കറക്റ്റ് ചെന്നത്. അത് നമ്മുടെ ഈ ഡീപ്പ് ഡാട്ടാണ്, സ്പെഷ്യൽ ഡാട്ടിലാണ് കിട്ടിയത്. ഇത് കണ്ടോ, നമ്മുടെ ഈ ഡാട്ടിലാണ് കിട്ടിയത്. അപ്പൊ അതേ കുഞ്ഞു ഇവിടെ നിന്ന് കളിച്ചവനായിട്ട് അവന്റെ വായി മാത്രം കൈ വെച്ച് കൊടുക്കരുത്, നല്ല കടി കടിക്കും കേട്ടോ. നല്ല പല്ലുള്ളതാണ് അവന്. അങ്ങനെ ആദ്യം ഒരു ചെമ്പല്ലി കിട്ടുന്നുണ്ട്.
കറക്റ്റ് അടിയായിരുന്നു, കരിമീൻ ഉണ്ടാകേണ്ട അടിയായിരുന്നു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അയ്യോ പില്ലറയിൽ ചുറ്റി പോയെന്നറിയില്ല കേട്ടോ. ഉണ്ട് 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 ഉണ്ട്. പോയിട്ടില്ല പോയിട്ടില്ല. കരിമീനെ
ചെറുതാണ്,
നൈസ്
ചെറിയ കരിമീൻ. അതേ ഇത് ഇത്രയും പാസ് ചെയ്ത് അടിയിലേക്ക് പോയത്.
നൈസ് നൈസ്.
അപ്പൊ രണ്ടാമത്തെ കരിമീൻ. ഡീപ്പ് വാട്ടർ നല്ല ഡീപ്പാ. എന്നിട്ട് പോലും കരിമീൻ നമുക്ക് അടിച്ച് കിട്ടി കേട്ടോ.
നമ്മുടെ
ചെറിയ കരിമീനാണ് കേട്ടോ. ഞാൻ പിന്നെ ഒന്നും നോക്കാൻ നിന്നില്ല. ഇതിനൊരു കൂട്ട് ഒപ്പിച്ചതാണ്.
അച്ഛേ
കറി വെക്കാനായിട്ടാവും. ഇനിയിപ്പം എന്തെങ്കിലും രണ്ട് മൂന്നും കൂടെ അടിച്ചെടുക്കണം നമുക്ക്. അല്ലേ? ഇന്നൊരു കരിമീൻ കൂടെ കിട്ടിയപ്പോ പായൽ ചീഞ്ഞിട്ടേ അതിങ്ങനെ വള്ളി പോലെ കിടക്കണം. നമ്മുടെ ഇതിലൊക്കെ ചുറ്റുന്നുണ്ട് ശരിക്കും.
നമ്മുടെ സാധനം കിടുക്കണല്ലോ
എന്ത് സാധനം?
ഇത്.
ആർമി. എന്ന് കുഞ്ഞുമായിട്ട് വന്നിട്ട് ആദ്യത്തെ ആർമി സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആണ് കേട്ടോ ഇന്നത്തെ. കാരണം ഇത് വെച്ച് നമ്മൾ ആദ്യം ഒരു ഫിഷിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 2-3 മാസം മുമ്പ് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വെച്ചിട്ട് നമ്മൾ വാഹനം അടിച്ചായിരുന്നു. അപ്പൊ അന്ന് കുഞ്ഞും പ്രതിമച്ചാനും കണ്ടിട്ട് പറഞ്ഞാൽ നമുക്ക് ഒരെണ്ണം എടുത്താലോന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആർമി സ്ലിംഗ് ഷോട്ട് എടുത്തത്. ഇന്ന് കിട്ടിയ മീനാണ്. നമ്മൾ ആദ്യം അതിന്റെ ഇൻട്രോയിൽ നമുക്ക് ഫസ്റ്റ് വീഡിയോ അല്ലേ, റിലീസിങ് വീഡിയോയിൽ നമുക്ക് ഇതിന്റെ ലോഞ്ചിങ്ങിന്റെ അന്ന് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയെന്നിട്ട് അത് കഴിഞ്ഞത് രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഇത് എടുത്തോണ്ട് ഇറങ്ങുന്നത്. എയിമൊക്കെ ഒരുമാതിരി സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ആദ്യം നമുക്ക് ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു എയിമിങ്ങിന്റെ. കാരണം നമ്മളൊരു ഹാൻഡ് പൊസിഷന്റെ ഒരു എക്സ്പ്രഷനിലൊക്കെയാണ് നമ്മൾ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത്. എയിമെന്ന് പോയിന്റും കാര്യങ്ങളും വെച്ച് ഷൂട്ട് ചെയ്ത് നോക്കിയിട്ടല്ല കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും കരിമീൻ വന്നപ്പോ അതിനൊരു കൂട്ടായി. അതൊരു ചെറിയ കരിമീനാണ് കേട്ടോ, സൈസൊന്നും അല്ല, ചെറിയൊരു കരിമീൻ. ഡീപ്പ് വാട്ടറിൽ നിന്ന് കാരണം ഷൂട്ട് ചെയ്ത് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ ആയിലൊക്കെ വെള്ളത്തിലെടുത്തിട്ടേക്കാട്ടോ, നമുക്ക് കൊണ്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ബോട്ടൊന്നും എടുക്കാത്ത സ്ഥലമാണ് കേട്ടോ, വെറുതെ ജെട്ടി മാത്രമേ ഉള്ളൂ, ബോട്ടൊന്നും എടുക്കാറില്ലെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത നോക്കാം. സാധാരണ റബ്ബർ വെറുതെ ഇങ്ങനെ കൊളുത്തിയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ റബ്ബർ ഇങ്ങനെ ഒന്ന് മറിഞ്ഞു എന്ന് വീഴും. അതിന് നമ്മൾ വീണ്ടും ഇങ്ങനെ എടുത്തിട്ടൊക്കെ വേണം ഷൂട്ട് ചെയ്യാൻ. അതുകൊണ്ട് ദേ ഇവിടെ നമ്മളൊരു റബ്ബർ അസിസ്റ്റ് വെച്ച് ഞാൻ കെട്ടി വെച്ചേക്കും. അത് കാരണം ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കണോണ്ട് പെട്ടെന്ന് അങ്ങോട്ട് മറിഞ്ഞു പോകില്ല, നമുക്ക് ഷൂട്ട് ചെയ്യാൻ എളുപ്പം. കണ്ട നല്ല സെറ്റപ്പായിട്ട് കിടക്കണം റബ്ബർ. പൊടിമീൻ നിൽക്കണേലൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കണം കേട്ടോ. മീൻ കുറേ നേരം നോക്കുന്നുണ്ടേ കാണുന്നില്ല. അപ്പം പൊടിമീൻ നിൽക്കണേലും ഷൂട്ട് ചെയ്ത് നോക്കാം. ഏതെങ്കിലും പൊടിമീൻ ചത്ത താഴത്തേക്ക് പോകണമെങ്കിൽ ചിലപ്പോൾ അതിനടിക്കാൻ വേണ്ടി വരും. അപ്പം അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കണേ. എല്ലാം ചത്ത എന്താ ദൈവമേ, താഴ്ത്തിട്ടില്ല. അത്രയും പോലെ താഴ്ച ഉണ്ടല്ലേ? ഇത് ഇവിടെ ഇത്രയും താഴ്ച ഉണ്ട്. ദൈവമേ, ഈ താഴ്ച നോക്കി എത്ര അടി ഉണ്ടാവും? 7 അടി 7.5 അടി കാണുമോ?
ഉണ്ട്, കാണണം.
ഇല്ലേ? 7 അടി 7.5 അടി താഴ്ചയെങ്കിലും ഉണ്ട് കേട്ടോ.
ആ
ഇത്രയും താഴ്ച ഉണ്ട്.
ഇതൊരു നാടൻ വരാൽ നമ്മുടെ കായലിൽ ചത്തു പൊങ്ങി കിടക്കണ കേട്ടോ. പിന്നെ ആരെങ്കിലും പിടിച്ചിട്ടിട്ടാണെന്നല്ലേ, ഇതിൽ വലയുണ്ടല്ലേ?
വലയെന്ന് വലയെ കുടുങ്ങിയത്.
ആ തലയിൽ വല കുടി കേട്ടോ. അത് മാത്രമല്ല അതിന്റെ ഇപ്പുറത്ത് ഒരെണ്ണം കിടപ്പുണ്ടല്ലോ, താഴെ സൈഡിൽ ഒരെണ്ണം കിടപ്പുണ്ട് കണ്ടാ.
ആ ആ
ഒരു ചെറിയൊരു വല എടുത്ത് ആരാലും കറക്റ്റായിട്ട് ആ വലയിൽ തന്നെ ഒന്ന് കുടുങ്ങിയത്. രണ്ടെണ്ണം കിടപ്പുണ്ടല്ലേ, ഒരെണ്ണം കരിമീനാണ്, കരിമീൻ വളഞ്ഞ് കിടക്കണേ കണ്ടാ.
ആ
ഒരു കരിമീൻ ഒരു വരാല് ഇപ്പുറത്തേക്ക് താഴത്തേക്ക് വല കിടപ്പുണ്ട് കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ വേസ്റ്റ് ആക്കിയിട്ട് ആ വരാലൊക്കെ ചത്ത്.
ഉടക്കോല കിടക്കണതേ, കല്ലേലുടക്ക് കിടക്കണം.
ആ ഉടക്കൂല താഴെ കിടപ്പുണ്ട്, കല്ലിലുടക്കി കിടക്കണ ഉടക്കൂല. കായലൊന്ന് കാണിച്ചു കൊടുത്തേ ഫുള്ളായിട്ടൊന്ന്. കായൽ നമ്മുടെ ഇത് കണ്ട കായൽ ഏരിയ കാണിച്ചത് കണ്ട. വലിയ കായലാണ് കേട്ടോ, ചെറിയ കായലൊന്നുമല്ല, വലിയ കായൽ, വൈക്കം കായൽ. അപ്പൊ അതിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. നമ്മുടെ ചെമ്പല്ലി നോക്കുവാണ് കേട്ടോ. ഓ കിട്ടി കിട്ടി കിട്ടി. ബ്രാല് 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 കായലിന്ന് ബ്രാല്. അടിപൊളി പൊളി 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 പൊളി. കട്ടക്കാലം ആലിപ്പോ ചുറ്റി പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ.
മാറ്റാ കുഞ്ഞ്
ഇവിടെ മൊത്തം വെയിറ്റ് ഇതിന് ചുറ്റിപ്പോയല്ല. ആ പോന്ന് പോന്ന് പോന്ന്. കായലിന്ന് വരാല്, നാടൻ വരാല് കായലിന്ന് പൊളിച്ചു മോനെ. അടിപൊളി. വച്ചര പൊളി പൊളി
പൊളി.
അടിപൊളി നാടൻ വരാല്. ഹെവി സാധനം കേട്ടാ. ഉപ്പ് വെള്ളത്തിൽ വരാല് വളരെയാണെന്ന് ആൾക്കാർ പറയുന്നത്. പക്ഷെ ഇതേ വെള്ളത്തിൽ എവിടെയോ സ്ഥലത്തുനിന്ന് ഇറങ്ങിപ്പോന്ന നാടൻ വരാല് പായന്റെ അടി നിൽക്കണ. ഞാൻ കുറെ നേരം നോക്കി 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 നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ സാധനത്തെ കണ്ടത്. നമ്മുടെ നേരെ നിൽക്കണേരുന്നു സാധനം. പക്ഷെ മീനെ ഞാൻ കണ്ടില്ല. ഞാൻ ചെമ്പല്ലീനെ നോക്കി വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുമ്പോഴാണ് പായലിനകത്തുനിന്ന് തലയിട്ട് പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പൊ നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ടിൽ ആദ്യത്തെ വരാലല്ലേ ഇന്ന് കിട്ടിയെല്ലാം നല്ല വെറൈറ്റി മീനുകളാണ്. നല്ല ഒന്ന് അടി കൊണ്ട സ്പോട്ട് എവിടെ നോക്കി. ആ സൈഡ് വെച്ചോണം കേട്ടോ. തല പുറത്തിറങ്ങിയെന്ന് വെച്ചാൽ അടി കൊണ്ട് എന്തായാലും നല്ല സ്ഥലത്ത് തന്നെ. കാരണം ഡാർട്ട് പാസ് ചെയ്ത് കയറുന്ന സ്ഥലത്ത് തന്നെ അടി കൊണ്ടായിരുന്നു. അടിപൊളി. എന്നാലും ഈ വേസ്റ്റ് വായിൽ നമ്മൾ ആദ്യം വാരി കളയുവാണ്. മീനൊക്കെ നന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. സൈസ് കാണിച്ചു തരാം മീനിന്റെ. നല്ല മഞ്ഞച്ച കളറല്ലേ ഇത് കണ്ടോ. അയ്യോ കയ്യിൽ നിന്ന് തന്നെ പോലടാ പോലടാ പോലടാ. ഡാർട്ട് ഞാൻ ഓർമ്മയില്ല, കാരണം ഇവിടെ താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവനെ നോക്കണ്ട. പിടിച്ചിട്ട് നിൽക്കണില്ല. ഇത് കണ്ടോ, നല്ല അടിപൊളി നാടൻ, നല്ല യെല്ലോ ഷെയ്ഡ് കളറൊക്കെ കണ്ടു. അടിപൊളി അടിപൊളി. അപ്പൊ നമ്മുടെ മറ്റേ മീനൊക്കെ എടുത്തിട്ട് വന്നേ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇച്ചിരി നേരം കൂടെ നോക്കിയിട്ട് മീനൊക്കെ കൊണ്ടുപോകാം. കാരണം സമയം നമ്മൾ വന്നപ്പോ ഏകദേശം ഒരു എത്ര മണി, 12 മണിയായല്ലോ വന്നപ്പോ.
ആ.
12 മണിയായി നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോ. അതുകൊണ്ട് തന്നെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ട് ഇന്ന് ഫിഷിങ്ങിന് ഇങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ സ്പോട്ട് ഒന്ന് സ്കെച്ച് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വീണ്ടും നമുക്കിവിടെ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ എന്തെങ്കിലും ഒരു മീനടിക്കുന്ന വീഡിയോ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് കരിമീനും ഉണങ്ങി ഒന്ന് നനച്ചേക്കട്ടെ, കാണാൻ ഒരു ഭംഗിക്കൊണ്ട് കേട്ടോ. ഉണങ്ങിയിരുന്നാലും മീൻ നന്നായിട്ട് ചത്തിട്ടില്ല. ഇപ്പം വെള്ളം നനഞ്ഞപ്പോൾ നനയത് ഇവനും ചത്തിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് നനങ്ങളുണ്ട്. അപ്പം ഇവനെ നമുക്ക് കഴിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒന്നെങ്കിൽ നമ്മുടെ വണ്ടി ഇതിനകത്ത് ഗ്രിപ്പർ എടുക്കണം, സഞ്ചി നമ്മുടെ വണ്ടിക്കകത്താണ്. അപ്പോൾ ഇതോട് കൂടിക്കൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുവാണ് കേട്ടോ. മച്ചാന്മാരെ, ഗ്രിപ്പർ എടുത്തേക്ക് വണ്ടിയുടെ തൊട്ടപ്പുറത്തല്ലേ ഇരിക്കണം, ഇച്ചിരി അങ്ങോട്ട് നടന്നാൽ മതി.
വണ്ടിയോ? എന്നാ ശരി, ഞാൻ അടുത്ത സഞ്ചി.
ഗ്രിപ്പർ എടുക്കാതെ, ഗ്രിപ്പർ ഗ്രിപ്പർ എടുക്കാം.
സഞ്ചി എടുക്കണ്ട, സഞ്ചി എടുക്കണ്ട, ഗ്രിപ്പർ എടുത്താൽ മതി.
അന്നേരം അവിടെ വെച്ച് കണ്ടല്ലോ, അന്നത്തെ കണ്ടായിരുന്നല്ലോ.
ആ അവിടെ വെച്ച് ഒരെണ്ണം കണ്ട് നമ്മൾ ഒരെണ്ണം അവിടെ ചത്ത് കിടക്കണ കാണിച്ചു തന്നു. ചത്ത് കിടക്കണ കഴിഞ്ഞ് കണ്ടപ്പോൾ തന്നെ നമ്മൾ ഒരെണ്ണത്തിന് ഷൂട്ട് ചെയ്തിട്ട് അവിടെ വെച്ച്. പക്ഷെ അത് അരികിൽ നിന്ന് വെച്ച വരാൽ ശരിക്കും പറഞ്ഞാൽ അവൻ ഓട്ടി സ്പീഡിൽ നടുക്കോട്ട് ഓടിക്കളഞ്ഞു.
എവിടെ ചത്തടങ്ങാ?
അത് കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോലും ചൊവ്വ നേരം പറ്റിയില്ല. തൂക്കി പിടിക്കുമ്പോൾ വിട്ടു വരുന്നുണ്ട്. കുഞ്ഞു എത്ര കിലോ ഉണ്ടോ അത്?
ഒരു കിലോ കാണുള്ളൂ.
1 കിലോ ഇല്ല, ഒരു 600 ഗ്രാം ഉണ്ടാവും അത്.
എനിക്ക് കുടിച്ചിട്ട് അത്തൊന്നുമില്ല.
600 ഗ്രാം ഇല്ലെന്നാ ഒരു ചേട്ടൻ 1 കിലോ ഉണ്ടെന്ന് പറഞ്ഞത്.
ആ,
അത് കൊള്ളാലത്. 600 ഗ്രാം കുറവാണ്, 1 കിലോ ആണ് കൂടുതൽ. ഞാൻ പറഞ്ഞത് കൂടുതൽ, അത്ര ഇല്ലെന്ന് ഞാൻ പറഞ്ഞു.
1 കിലോ.
അപ്പൊ വീഡിയോ അതിൻ്റെ അല്ല, ഈ മീനെ നമുക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ വേണ്ടി.
ആ,
ഓക്കെ മച്ചാമാരെ, അപ്പൊ ദേ താ ഇവിടെ ഒരു അപ്പൊ എല്ലാവരും പറഞ്ഞേക്ക് നമ്മുടെ ആർമി സ്ലിംഗ് ഷോട്ട് ഇവിടെ കിടക്കുന്നു.
ഓക്കെ,
ഞാൻ താഴെ വെച്ചാട്ടെ ഹാൻഡിൽ. നമുക്ക് ഹാൻഡ് സപ്പോർട്ടിന് മാത്രമേ ഇതുള്ളൂ. ഇവിടെ നമുക്ക് കയ്യിൽ കോർത്തിടാനായിട്ടുള്ള ഒരു വള്ളി കൂടെ നമുക്ക് ഇനി സെറ്റ് ചെയ്യണം. കാരണം നമുക്ക് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് റിട്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കയ്യിൽ തൂങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് ഈ ലൈറ്റ് വെയിറ്റ് ഹാൻഡിലിന് ശരിക്കും നമ്മുടെ ഹാൻഡ് സപ്പോർട്ട് വന്നതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിട്ടാണ് നമ്മൾ ഹാൻഡ് സപ്പോർട്ടിങ് വരുന്നത്. അപ്പം അതുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വിട്ട് കഴിഞ്ഞാൽ കയ്യിൽ തൂങ്ങിക്കിടന്നല്ലോ. പക്ഷേ ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഇതിനകത്ത് കൈ കയറുന്നുണ്ട്, പക്ഷേ നമുക്ക് കൈ ഇങ്ങനെ പിടിച്ച് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ആർമി സ്ലിംഗ് ഷൂട്ട് വെച്ചുള്ള നല്ല അടിപൊളി വീഡിയോ ഇനി വീണ്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് പ്രതീക്ഷിച്ചിരിക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ ശുഭദിനം നേർന്നുകൊണ്ട് thank you for watching.
Bye bye.
Bye bye.
എന്റെ മോനെ, എങ്ങനെ കായലൊക്കെ?
ഇതിലൂടെ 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 നമ്മൾ മീനും കൊണ്ട് വന്നപ്പോൾ ഒരുത്തന്റെ ആടാ അതേ ഇരിക്കണം. ചെറുതാണ് കേട്ടോ, അധികം വലുതല്ല, അത് നല്ല നീളമുണ്ട്. എങ്ങനെയുണ്ട് ജുറാസിക് പാർക്ക്? തന്നെ കണ്ടത് ഓടിയത്. നമ്മുടെ വണ്ടി വെയിലത്തായി പോയി. വന്നേ, പിടിക്കാം.